പാലക്കാട് നിന്നും നിഖിൽ പരമേഷ് ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. Nikhil, good morning. Palakkad എനിക്ക് തോന്നുന്നു അവിടെ മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഏത് ബൂത്തിലാണ് ഇപ്പോൾ നിഖിൽ ഉള്ളത്? ഒപ്പം മുന്നണികളുടെ അവസാനഘട്ട പ്രതീക്ഷകൾ എന്താണ്?
പാലക്കാട് നഗരത്തിൽ മോക്ക് പോളിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ആകെ 1400-ൽ പരം പോളിംഗ് ബൂത്തുകളാണ് ജില്ലയിൽ ആകെയുള്ളത്. ഇതിൽ തന്നെ പ്രശ്നബാധിത ബൂത്തുകൾ 100-ൽ പരം ബൂത്തുകളുണ്ട്. ഇവിടങ്ങളിലെല്ലാം തന്നെ പോലീസിന്റെ കനത്ത സുരക്ഷ ഇതിനോടകം തന്നെ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. മോക്ക് പോളിംഗ് ജില്ലയിലെ എല്ലാ കേന്ദ്രങ്ങളിലും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 50-ൽ പരം മോക്ക് പോളുകളാണ് നിർവഹിക്കുക. ഇതിന് ഒരു തരത്തിലുള്ള തടസ്സവും ഈ യന്ത്രങ്ങൾക്കൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ മോക്ക് പോളിംഗ് പൂർത്തിയായ ശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം സാന്നിധ്യത്തിലാണ് ഈ മോക്ക് പോളിംഗ് നടത്തുക. അത് പൂർത്തിയായ ശേഷം മാത്രമേ യഥാർത്ഥ പോളിംഗിലേക്ക് കടക്കൂ. മോക്ക് പോളിംഗ് പൂർത്തിയാകുന്ന നടപടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത് പൂർത്തിയാക്കും. അതിനുശേഷം മാത്രമേ യഥാർത്ഥ പോളിംഗിലേക്ക് കടക്കൂ. ഈ നമ്മളിപ്പോഴുള്ള ബൂത്ത് എന്ന് പറയുന്നത് പാലക്കാട് ടൗണിലുള്ള മിഷൻ സ്കൂളിലെ ബൂത്താണ്. ഇവിടെ ഒരു ബൂത്താണുള്ളത്. വോട്ടർമാർ ആരും തന്നെ എത്തിത്തുടങ്ങിയിട്ടില്ല. പിന്നെ പ്രജിൻ ചോദിച്ച ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്കാണ്. വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്കും അത് മാത്രമല്ല ഇത്തവണ വലിയ പോരാട്ടമാണ് ജില്ലയിൽ നടക്കുന്നത്. ഒരു ത്രികോണ പോരാട്ടം എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയുന്ന തരത്തിലുള്ള പോരാട്ടവുമാണ് ഇത്തവണ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഏതാണ്ട് 1.5 മാസത്തോളം നീണ്ടുനിന്ന കൊണ്ടുപിടിച്ച
പാർട്ടികളൊക്കെ ഏതാണ്ട് 1.5 മാസത്തോളം നീണ്ടുനിന്ന കൊണ്ടുപിടിച്ച പ്രചരണമാണ് നടത്തിയത്. അതിൻ്റെ ഒരു പ്രതിഫലനം സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തവണത്തെ പ്രചരണ കാലത്ത് അത്രയും കാണാമായിരുന്നു. ഏതാണ്ട് ഒരു മാസക്കാലത്തിലധികം നീണ്ടുനിന്ന കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. എന്തായാലും മോക്ക് പോളിംഗ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിന്റെ കാഴ്ചകൾ കാണാൻ കഴിയും. ഇത് പൂർത്തിയായ ഉടനെ കൃത്യം 7 മണിക്ക് പോളിംഗ് ആരംഭിക്കും. എല്ലാ നടപടി ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് തകരാറ് സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് മാറ്റി മറ്റൊരു മെഷീൻ എത്തിക്കാനുള്ള നടപടികൾ അതെല്ലാം തന്നെ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. സുഗമമായി വോട്ട് ചെയ്ത് മടങ്ങുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാവിലെ തന്നെ പരമാവധി വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് ചെയ്ത് മടങ്ങണമെന്നുള്ള നിർദ്ദേശം ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ DMOയും നൽകിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും നല്ല ചൂടായിരുന്നു ജില്ലയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. 2 മരണം 2 ദിവസത്തിനിടെ രേഖപ്പെടുത്തുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അതിരാവിലെ തന്നെ സാധ്യമാകുന്ന മുഴുവൻ പേരും വോട്ട് ചെയ്ത് മടങ്ങണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി രാവിലെ തന്നെ വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികളുടെയും താല്പര്യം. അതുകൊണ്ട് തന്നെ പരമാവധി പ്രായമായവരെയും മറ്റുമൊക്കെ രാവിലെ തന്നെ എത്തിക്കാനുള്ള നടപടികൾ അവരുടെ നേതൃത്വത്തിലും സ്വീകരിക്കുന്നുണ്ട്. ആകെ 13,98,143 വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉള്ളത്. അതിൽ തന്നെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ. 7 ലക്ഷത്തിൽ പരം സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. പുതിയ വോട്ടർമാർ ഇത്തവണ നിർണായകമാണ്. നമുക്കറിയാം 29,793 പുതിയ വോട്ടർമാരാണ് ഉള്ളത്. പുതിയ വോട്ടർമാർ ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളതായിരുന്നു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഒക്കെ ഏറ്റവും അവർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. എന്തായാലും ആ തരത്തിൽ തന്നെ ഈ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സാർ, 50 വോട്ടാണല്ലേ മോക്ക് പോളിംഗിന്റെ ഭാഗമായിട്ട്? 50 വോട്ടാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ, അത് അതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുക? എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
അതിനുള്ള പ്രിസൈഡിംഗ് ഓഫീസേഴ്സൊക്കെ എല്ലാം അവൈലബിൾ ആണ്. അത് അപ്പം തന്നെ അവർ വന്ന് ക്ലിയർ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ കൃത്യം 7 മണിക്ക് ആരംഭിക്കും.
കൃത്യം 7 മണിക്ക് ആരംഭിക്കും.
ഓക്കെ, എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ആരംഭിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ള ഈ പാലക്കാട് നഗരത്തിൽ ഈ പോളിംഗ് സ്റ്റേഷനിൽ ഒരൊറ്റ ബൂത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ പേരെയും വോട്ട് ചെയ്ത് മടക്കാനാകും. ഇപ്പോൾ ഇതുവരെ നിലവിൽ ആരും ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ ഒരു 6:30 കഴിയുമ്പോഴേക്കും ആളുകൾ എത്തിച്ചേരും. കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കാൻ വേണ്ടിയാണ് ഈ 5:30-ക്ക് തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചതും അതിന്റെ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതും. പ്രജിൻ.
ശരി നിഖിൽ, പാലക്കാട് നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നിഖിൽ പ്രമേഷ് പങ്കുവച്ചത്. അവിടെ തത്സമയം മോക്ക് പോളിംഗിന്റെ ദൃശ്യങ്ങളും നിഖിൽ പ്രമേഷ് അവിടെ നിന്ന് തന്നു. ആ മോക്ക് പോളിംഗ് 50 പേരുടെ വോട്ടാണ് മോക്ക് പോളിംഗിന്റെ ഭാഗമായി രേഖപ്പെടുത്തുക. യന്ത്രത്തിന്റെ കാര്യക്ഷമത അത് ഉറപ്പുവരുത്തുകയാണ് മോക്ക് പോളിംഗിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ഘട്ടത്തിൽ EVM-ന്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ഘട്ടമാണ് ഈ മോക്ക് പോളിംഗ്. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർ ഇടപെട്ട് മറ്റൊരു മെഷീൻ അവിടെ കൊണ്ടുവരികയും ചെയ്യും. അത് ഈ പറയുന്ന വൈകിട്ട് 6 മണി വരെയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ EVM-ൽ ഉണ്ടായാൽ ആ സമയത്ത് തന്നെ ഇടപെട്ടുകൊണ്ട് മറ്റൊരു മെഷീൻ എത്തിച്ചുകൊണ്ട് പോളിംഗ് പ്രക്രിയ തുടരാനുള്ള ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പല ആൾക്കാരും സംശയങ്ങൾ പറഞ്ഞെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ വോട്ടേഴ്സിന്റെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാം, ഒപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, പാൻ കാർഡ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ 13 ഗവൺമെന്റ് അംഗീകൃത രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ സാധിക്കുമെന്ന് വോട്ടർമാർ മനസ്സിലാക്കുക. ആദ്യമായി വോട്ട് ചെയ്യുന്നവരടക്കം ഈ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഒപ്പം ആകെ 30,238 EVM മെഷീനുകളാണ് ഇത്തവണ സംസ്ഥാനത്ത് ഉപയോഗിക്കുന്നത്. യന്ത്രത്തിന് എന്തെങ്കിലും തകരാർ സംഭവിച്ചു കഴിഞ്ഞാൽ സെക്ടർ ഓഫീസർമാർ വഴിയാണ് പുതിയ യന്ത്രങ്ങൾ അവിടെ എത്തിക്കുകയും ചെയ്യുക. സുരക്ഷ ഒരുക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രസേനയടക്കം വിന്യസിച്ചിട്ടുണ്ട്. 66,303 ഉദ്യോഗസ്ഥരാണ് സുരക്ഷയ്ക്കായി മാത്രം ഇത്തവണ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എത്തിച്ചിട്ടുള്ളത്. പ്രശ്നസാധ്യതാ ബൂത്തുകൾ 1800-ലധികമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും മറ്റ് 6 ജില്ലകളിലെ 75% ബൂത്തുകളിലും തത്സമയ ക്യാമറ നിരീക്ഷണം കൂടി ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഒരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ അടക്കം 4 ഉദ്യോഗസ്ഥരാണ് വോട്ടെടുപ്പ് നിയന്ത്രിക്കുക. അങ്ങനെ ഓരോ ബൂത്തിലെയും ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണുകയും ചെയ്യാം. അവിടെ ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം EVM മെഷീന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താനുള്ള മോക്ക് പോളിംഗ് പ്രക്രിയ നടക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കൗതുകമുള്ള കാര്യം, 437 പിങ്ക് ബൂത്തുകൾ ഇത്തവണ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. അതായത് സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന 437 പിങ്ക് ബൂത്തുകളുണ്ട്. പിന്നെ 30 വയസ്സിൽ താഴെയുള്ള ഉദ്യോഗസ്ഥർ മാത്രം നിയന്ത്രിക്കുന്ന 31 യുവ ബൂത്തുകൾ എന്നാണ് അതിന് പ്രത്യേകമായി പേര് നൽകിയിരുന്നത്. 31 യുവ ബൂത്തുകളും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ഭിന്നശേഷി ജീവനക്കാർ നിയന്ത്രിക്കുന്ന 6 ബൂത്തുകളും സംസ്ഥാനത്തുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ഭിന്നശേഷിക്കാർക്കായി എല്ലാ ബൂത്തുകളിലും ഈ റാമ്പുകൾ, വീൽ ചെയറുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ രീതിയിലുള്ള പരമാവധി വോട്ടുകളും ഉറപ്പാക്കാനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുമുണ്ട്. ഇനി കാസർഗോഡേക്കാണ്. കാസർഗോഡ് നിന്നും അരുൺ പാറക്കൽ ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അരുൺ, good morning. ഏറ്റവും വടക്കേ ഭാഗത്തുള്ള മണ്ഡലമാണ് കാസർഗോഡ്. അവിടുത്തെ ഏത് ബൂത്തിലാണ് ഇപ്പോൾ അരുൺ ഉള്ളത്? അവിടുത്തെ ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ എന്തായി?
പ്രജിൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് നിയോജക മണ്ഡലത്തിലെ 154-ാം ബൂത്തിലാണ്. ഇപ്പോൾ ഇവിടെ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. മോക്ക് പോളിംഗ് അടക്കമുള്ള നടപടികളിലേക്ക്, ക്രമങ്ങളിലേക്ക് കടക്കുകയാണ് ഉദ്യോഗസ്ഥർ. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. പോളിംഗ് ഏജന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പോളിംഗ് ഏജന്റുമാരൊക്കെ ഇവിടെ എത്തി മോക്ക് പോളിംഗ് ആരംഭിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ 14,52,230 വോട്ടർമാരാണ് ഇന്നിപ്പോൾ വിധി എഴുതുന്നത്. 70,000-ലധികം പുരുഷന്മാരും 75,000-ലധികം സ്ത്രീകളും ഇന്ന് വിധി എഴുതും. 32,827 കന്നി വോട്ടർമാരും മണ്ഡലത്തിൽ വിധി എഴുതും. എന്തായാലും വലിയ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. ആകെ 221 പ്രശ്നബാധിത ബൂത്തുകളാണ് ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ 1050 പോലീസുകാരെയും 700 കേന്ദ്രസേനാംഗങ്ങളെയും സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്നു. വലിയ പ്രതീക്ഷയിലാണ് ഇരു മുന്നണികളുമുള്ളത്. വലിയ ആശങ്കയുണ്ട് ഇരു മുന്നണികൾക്കും. ആര് ജയിക്കും, ആർക്ക് വിധി എഴുതും, ഇന്നത്തെ ജനഹിതം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ആശങ്ക ഇരു മുന്നണികൾക്കുമുണ്ട്. എന്തായാലും വലിയ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുന്നു. 14,52,000-ലധികം വോട്ടർമാർ ഇന്നിപ്പോൾ വിധി എഴുതും. പ്രജിൻ.
ശരി, ഒപ്പം അരുൺ, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്? ഇന്നലെ ഇപ്പോൾ നിശബ്ദ പ്രചാരണം അടക്കം പൂർത്തിയായ ശേഷം മുന്നണികൾ എത്രമാത്രം വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട് കാസർഗോഡ് മണ്ഡലത്തിൽ?
പ്രജിൻ, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മഞ്ചേശ്വരം, കാസർഗോഡ് 4 മണ്ഡലങ്ങൾ, അതായത് 4 നിയോജക മണ്ഡലങ്ങളുടെ വോട്ടിംഗ് നില, ലീഡ് നില അനുസരിച്ചിരിക്കും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ. മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിൽ നേടുന്ന ലീഡ് അനുസരിച്ചിരിക്കും ഇത്തവണത്തെ UDF സ്ഥാനാർത്ഥിയുടെ വിജയം. അതുപോലെ തന്നെ പയ്യന്നൂർ, കല്യാശ്ശേരി മണ്ഡലങ്ങളിലെ ലീഡ് അനുസരിച്ചിരിക്കും LDF സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണന്റെ ഈ വിജയം എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് പറയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രചരണം, കാടടച്ചുള്ള പ്രചരണം 3 മുന്നണികളും കാസർഗോഡ് ജില്ലയിൽ നടത്തിയിരുന്നു. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം അംഗത്തിന് ഇറങ്ങുകയാണ്. അദ്ദേഹം വലിയ പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ അദ്ദേഹത്തിന്റെ വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തവണത്തെ പ്രചരണ പരിപാടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. LDF ആകട്ടെ 35 വർഷത്തിന് ശേഷം 2019 കൈവിട്ടുപോയ ലോക്സഭാ മണ്ഡലം, ആ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി CPM-ന്റെ ജില്ലാ സെക്രട്ടറിയെ തന്നെ നേരിട്ട് രംഗത്തിറക്കുന്ന ഒരു സാഹചര്യമാണ് LDFന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സംഘടനാ സംവിധാനങ്ങൾ പൂർണ്ണമായും ഈ പ്രചരണ പരിപാടികളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം LDFനുള്ളിൽ നിന്നുണ്ടായിരുന്നു. NDA ഒരു പുതുമുഖത്തെ ഇറക്കി, ML അശ്വിനിയെ ഇറക്കിക്കൊണ്ട് വോട്ടിംഗ് നില വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമം NDAയുടെ ഭാഗത്തുനിന്നുണ്ടായി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ നേടിയ മേൽക്കൈ ഇത്തവണയും ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷ UDFനുണ്ട്. UDF camp നേരിടുന്ന പ്രധാന വെല്ലുവിളി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആ ഒരു എഡ്ജ്, തുടക്കത്തിലുണ്ടായിരുന്ന എഡ്ജ് അവസാന നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ അത് LDF കൈയടക്കിയോ എന്നൊരു വെല്ലുവിളി UDF camp പ്രധാനമായും നേരിടുന്നുണ്ട്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം രൂപീകരിച്ചത് മുതൽ 12 തവണ LDFും 4 തവണ UDFുമാണ് ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. സാക്ഷാൽ EK നായനാരെ പോലും തറ പറ്റിച്ച ഒരു മണ്ഡലമാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആശങ്ക, എന്തായിരിക്കും കാസർഗോഡ് മണ്ഡലം, കാസർഗോട്ടെ ജനങ്ങൾ കരുതി വെച്ചിരിക്കുന്ന സസ്പെൻസ് എന്നതാണ് പ്രധാനമായും ചോദ്യചിഹ്നം. എന്തായാലും ജൂൺ 4-ലേക്ക് എടുക്കുമ്പോൾ ജനഹിതം എന്തായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. MP എന്ന നിലയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കൊണ്ടുവന്നിരുന്ന വികസനങ്ങൾ, അതായത് കഴിഞ്ഞ 5 വർഷം കാസർഗോഡ് മണ്ഡലം കേന്ദ്രീകരിച്ച് നടപ്പിലാക്കിയ വികസനങ്ങളാണ് പ്രധാനമായും ചർച്ചയായത്. ഒപ്പം തന്നെ CAA പോലുള്ള വിഷയങ്ങൾ, ന്യൂനപക്ഷ വോട്ടുകൾക്കിടയിൽ CAA പോലുള്ള വിഷയങ്ങൾ, റിയാസ് മൗലവി കൊലപാതക കേസിന്റെ വിധി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയായി. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രചരണ തന്ത്രങ്ങളിൽ കൊണ്ടുവന്ന ചില വീഡിയോകൾ, അതായത് തളങ്കര പോലുള്ള സ്ഥലങ്ങളെക്കുറിച്ച്, മാലിക് ദിനാറിനെ പോലുള്ള സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ കൊണ്ടുവന്ന ചില വീഡിയോകളും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് കളം പിടിച്ചൊരു മണ്ഡലമാണ് കാസർഗോഡ്. ഏതായാലും കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾ 14,52,000 വോട്ടർമാർ ഇന്നിപ്പോൾ വിധി എഴുതുമ്പോൾ എന്തായിരിക്കും ജനഹിതമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ആശങ്കയോടുകൂടി ഉറ്റുനോക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഇരു മുന്നണികൾക്കും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. പ്രജിൻ.
ശരി, അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്നും വിശദാംശങ്ങൾ നൽകിയത്. അവിടെയുള്ള മോക്ക് പോളിംഗിന്റെ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു. അങ്ങനെ ഓരോ ഇടങ്ങളിലും മോക്ക് പോളിംഗ് പൂർത്തിയായി വരുന്നു. ഏതാണ്ട് 6 മണിയോടുകൂടി തന്നെ മോക്ക് പോളിംഗ് പൂർണമായും പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ 7 മണിക്ക്, കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കുകയും ചെയ്യും. വോട്ടർമാർ മെല്ലെ 6 മണിക്ക് ശേഷം എത്താനുള്ള സാധ്യതയും ഓരോ ഇടങ്ങളിൽ നിന്നും റിപ്പോർട്ടർമാർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കോട്ടയത്തേക്കാണ്. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. Toby, good morning. Kottayam മണ്ഡലത്തിലെ ഏത് ബൂത്തിലാണ് ഇപ്പോൾ ടോബി ഉള്ളത്? അവിടുത്തെ മോക്ക് പോളിംഗ് ഒക്കെ പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
മോക്ക് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് 27-ാം നമ്പർ ബൂത്തിലാണ്. കോട്ടയം മണ്ഡലത്തിലെ 27-ാം നമ്പർ. ഇവിടുത്തെ പ്രത്യേകത, തോമസ് ചാഴികാടൻ LDF സ്ഥാനാർത്ഥിക്ക് ഇവിടെ വോട്ടുണ്ട്. അദ്ദേഹം ഇവിടെയാണ് വോട്ട് ചെയ്യാൻ വരുന്നത്. അതിനു മുന്നേ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ മോക്ക് പോളിംഗ് ഏകദേശം 5:30 ആരംഭിച്ചു. അതിന്റെ പരിശോധനകൾ, ആ മോക്ക് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. വിവിധ പാർട്ടികളുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൃത്യസമയത്ത് തന്നെ പോളിംഗ് ആരംഭിക്കാൻ സാധിക്കും. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ എങ്ങും നിന്നും ഈ കോട്ടയം മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊത്തം 1198 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത് മണ്ഡലത്തിൽ മൊത്തത്തിൽ. അവിടെയെല്ലാം തന്നെ ഈ കൃത്യസമയത്ത് കാര്യങ്ങൾ നടക്കും എന്നുള്ളൊരു വിവരം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ബൂത്തുകളുള്ളത് പിറവം നിയോജക മണ്ഡലത്തിലാണ്, ക്ഷമിക്കണം, പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലാണ്. 182 ബൂത്തുകളാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ പാലായിലും 176ഉം കടുത്തുരുത്തിയിൽ 179ഉം എന്നിങ്ങനെ കൂടുതൽ ബൂത്തുകളുണ്ട്. ഇവിടെയെല്ലാം തന്നെ കൃത്യമായിട്ട് ഇന്നലെ തന്നെ പോളിംഗ് സാമഗ്രികൾ എത്തിച്ച് ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നു. ഇന്ന് മോക്ക് പോളിംഗ് എല്ലാ സ്ഥലത്തും കൃത്യമായി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. നമുക്കറിയാം, ഘടകകക്ഷികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിന്റെ എല്ലാ വീറും വാശിയും നമ്മൾ പ്രചരണ രംഗത്ത് കണ്ടതാണ്. അത് തന്നെ വോട്ടർമാരെ അതുകൊണ്ട് തന്നെ കൂടുതൽ ബൂത്തിലേക്ക് എത്തിച്ചേക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് മുന്നണികൾക്കുള്ളത്. തോമസ് ചാഴികാടൻ LDF സ്ഥാനാർത്ഥിക്ക് മാത്രമാണ് മണ്ഡലത്തിലോട്ടുള്ളത്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ, പ്രമുഖ സ്ഥാനാർത്ഥികൾ, രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഫ്രാൻസിസ് ജോർജിന് മൂവാറ്റുപുഴയിലും അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങരയിലുമാണുള്ളത്. മറ്റ് പ്രമുഖ നേതാക്കളെല്ലാം തന്നെ കോട്ടയത്തുണ്ട്. മന്ത്രി VN Vasavan vote ചെയ്യുന്നുണ്ട്, ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ വോട്ട് ചെയ്യുന്നുണ്ട്, മറ്റ് സഭാ നേതാക്കളെല്ലാം തന്നെ വോട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കൃത്യസമയത്ത് തന്നെ ഈ പോളിംഗിലേക്ക് കടക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നു. കൃത്യം 5:30 തന്നെ ഈ മോക്ക് പോളിംഗ് ആരംഭിച്ചു. അതിന്റെ എല്ലാ നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കോട്ടയത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്.
ശരി ടോബി, എന്തായാലും കോട്ടയത്ത് കേരള കോൺഗ്രസ് ഡേർബി നടക്കുന്ന ഒരു മണ്ഡലമാണ് കോട്ടയം. അവിടെ പിറവം, കടുത്തുരുത്തി, വൈക്കം, പാല, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ നിയോജക മണ്ഡലങ്ങളുണ്ട്. അവിടെയെല്ലാം തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതാണ് ടോബി ജോൺസൺ അവിടെ നിന്ന് നൽകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഒപ്പം ഓരോ ഇടങ്ങളിലും ഈ രീതിയിൽ മോക്ക് പോളിംഗ് പൂർത്തിയായി വരുന്നു. അങ്ങനെയെങ്കിൽ EVMന്റെ കാര്യക്ഷമതയെല്ലാം പൂർത്തിയായ ശേഷം ഇനിയുള്ള ഘട്ടം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ വോട്ടർമാർക്കായി കാത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഇടങ്ങളിലും ഇപ്പോൾ ലഭിക്കുന്ന, പ്രത്യേകിച്ചും പാലക്കാടൊക്കെ ചൂട് കൂടിയത് കാരണം ആദ്യ മണിക്കൂറിൽ തന്നെ പരമാവധി വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. നിഖിൽ പ്രമേഷ് അടക്കം അത്തരം വാർത്തകൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് മുമ്പായി ഒരു കനത്ത പോളിംഗ്, പിന്നീട് മന്ദഗതിയിലാവുന്ന ഒരു കാഴ്ച സാധാരണഗതിയിൽ കേരളത്തിൽ കാണാറുണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇത്തവണയും ആദ്യ മണിക്കൂറുകളിൽ 7 മണി മുതൽ 10 മണി വരെയുള്ള ആദ്യ മണിക്കൂറുകളിൽ ആ 3 മണിക്കൂറിൽ തന്നെ പരമാവധി വോട്ടർമാർ വോട്ടിങ്ങിനായി ഇത്തവണ എത്തും എന്നാണ് ഒരു പ്രതീക്ഷ. അതിനായി വോട്ടർമാരെ കാത്തിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഉള്ളത്. ആറ്റിങ്ങലിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. ആറ്റിങ്ങൽ MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രതീഷ്, അവിടെ ഈ മോക്ക് പോളിംഗ് എല്ലാം പൂർത്തിയായിട്ടുണ്ടോ? ആറ്റിങ്ങലിലെ ഏത് ഇടത്താണ് ഇപ്പോൾ പ്രതീഷ് ഉള്ളത്?
പ്രജിൻ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മോക്ക് പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ മോക്ക് പോളിംഗ് പൂർത്തിയാകും. ഞാനിപ്പോൾ ഉള്ളത് പെരുങ്കുഴി UPS-ലാണ്. ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥി വി ജോയ് വോട്ട് ചെയ്യാൻ എത്തുന്നത് ഈ സ്കൂളിലാണ്. ഈ നിലവിൽ മോക്ക് പോളിംഗ് അടക്കം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. അല്പനേരം മുമ്പ് 15 മിനിറ്റ് മുമ്പ് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ മോക്ക് പോളിംഗ് ആരംഭിച്ചിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണിപ്പോൾ മോക്ക് പോളിംഗ് നടത്തുന്നത്. വലിയ തരത്തിലൊരു വാശിയേറിയ പോരാട്ടം കൂടി നടക്കുന്ന മണ്ഡലമാണ്. പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് മൂന്ന് മുന്നണികളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. രാവിലെ തന്നെ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുമെന്ന ഒരു പ്രതീക്ഷയാണ് നിലവിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ളത്. 7 നിയമസഭാ മണ്ഡലം കൂടി ഉൾപ്പെട്ട ഒരു ഭാഗമാണ്. കഴിഞ്ഞ തവണ നിയമസഭാ മണ്ഡലം കൂടിയായ നെടുമങ്ങാടായിരുന്നു ഏറ്റവും കൂടുതൽ പോളിംഗ് ആറ്റിങ്ങലിൽ രേഖപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാവിലെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുക എന്നതാണ് പ്രധാനമായും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. മാത്രമല്ല, ഈ കാലാവസ്ഥ ഒരു പ്രതികൂല ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വേനൽ ചൂടിന് മുമ്പ് തന്നെ പരമാവധി ആളുകൾ വോട്ട് ബൂത്തുകളിലെത്തി വോട്ട് ചെയ്ത് മടങ്ങാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. എന്തായാലും നിലവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 74.48% ആറ്റിങ്ങലിൽ രേഖപ്പെടുത്തിയ പോളിംഗ്. ഇത്തവണ കൂടുതൽ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തുമെന്ന ഒരു പ്രതീക്ഷയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും പങ്കുവയ്ക്കുന്നത്. ഈ തുടക്കം മുതൽ തന്നെ വലിയ വാശിയേറിയ പോരാട്ടങ്ങൾക്ക് വേദിയായ ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലം. കാരണം ഈ സിറ്റിംഗ് MLA ആണ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഈ സിറ്റിംഗ് MP Adoor Prakash UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഒപ്പം കേന്ദ്ര സഹമന്ത്രി കൂടിയായ വി മുരളീധരനാണ് NDAക്ക് വേണ്ടി ജനവിധി തേടുന്നത്. അത്തരത്തിൽ വളരെ പ്രത്യേകതയുള്ള ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലം. ഇത് വലിയ വിഷയങ്ങൾ, പ്രാദേശിക വിഷയങ്ങളും ഒപ്പം ദേശീയ വിഷയങ്ങളും അടക്കം ചർച്ചയായ ഒരു മണ്ഡലം കൂടിയാണ്. ഈ നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഭാഗമായുണ്ട്. കർഷകർ ഏറെയുള്ളൊരു മണ്ഡലമാണ്, പരമ്പരാഗത വ്യവസായങ്ങൾ ഏറെയുള്ളൊരു മണ്ഡലമാണ്. അത്തരത്തിൽ ജനകീയ വിഷയങ്ങൾ പ്രധാനമായും ഈ മണ്ഡലത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏതൊക്കെ വിഷയങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ചർച്ചയായ ഏതൊക്കെ വിഷയങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ അടക്കമായിരുന്നു വി ജോയ് പ്രചരണത്തിൽ പ്രധാനമായും വിഷയമാക്കിയിരുന്നത്. ഒപ്പം ഈ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ സ്വീകരിച്ച ഈ സമീപനങ്ങൾ, ഒപ്പം ഈ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ ഞെരുക്കി എന്നതടക്കമുള്ള വിമർശനങ്ങൾ, ഇതൊക്കെയായിരുന്നു പ്രധാനമായും LDF സ്ഥാനാർത്ഥിയുടെ പ്രചരണ വിഷയമായി മാറിയിരുന്നത്. UDF സ്ഥാനാർത്ഥിയാകട്ടെ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ പ്രധാനമായും ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ഒപ്പം ആറ്റിങ്ങൽ ബൈപ്പാസ്, ഒപ്പം മുതലപ്പൊഴി, പാരിപ്പള്ളി ESI ആശുപത്രി തുടങ്ങിയ ഇടങ്ങളിലെ വികസന പദ്ധതികളാണ് അടൂർ പ്രകാശ് പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിൽ ഒരു നേട്ടമായി ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. അതേസമയം ഒരു അട്ടിമറി വിജയമാണ് NDA BJP സ്ഥാനാർത്ഥി കൂടിയായ വി മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യം. കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു വി മുരളീധരൻ ഈ മണ്ഡലത്തിലാകെ പ്രചരണം നടത്തിയത്. പ്രധാനമന്ത്രിയെ മണ്ഡലത്തിൽ എത്തിക്കാൻ കഴിഞ്ഞ ഒരു നേട്ടവും വി മുരളീധരൻ അവകാശപ്പെടുന്നുണ്ട്. ഒപ്പം ഈ ജയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കേന്ദ്രമന്ത്രി ഈ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും ഉണ്ടാകുമെന്ന ഒരു പ്രചരണം കൂടി BJP മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ വാശിയേറിയൊരു പോരാട്ടം നടന്ന ആറ്റിങ്ങൽ മണ്ഡലം ജനവിധി ആർക്കൊപ്പം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും ഈ നേരത്തെ ഉണ്ടായിരുന്ന വിജയം അടൂർ പ്രകാശ് ആവർത്തിക്കുമോ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒപ്പം ഈ കൈവിട്ടുപോയ മണ്ഡലം LDF തിരിച്ചു പിടിക്കുമോ എന്ന ഒരു ആകാംക്ഷയുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു അട്ടിമറി വിജയം ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ടായി BJP Attingal മണ്ഡലത്തിൽ വേരുറപ്പിക്കുമോ എന്നതടക്കമുള്ള വലിയ ചർച്ചകൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നടന്നിട്ടുണ്ട്. എന്തായാലും ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്താൻ. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. മോക്ക് പോളിംഗ് അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് പോവുകയാണ്. മോക്ക് പോളിംഗ് പൂർത്തിയാകുന്നതോടുകൂടി തന്നെ കൃത്യം 7 മണിക്ക് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഈ വോട്ടെടുപ്പ് ആരംഭിക്കും. 7 നിയമസഭാ മണ്ഡലങ്ങളുടെ ഭാഗമായ ഒന്നാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായ പെരുങ്കുഴി LPSിലാണ്. ഇവിടെയായിരിക്കും ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥി വി ജോയ് വോട്ട് ചെയ്യാൻ എത്തുന്നത്. 7 മണിയോടുകൂടി തന്നെ വി ജോയ് ഈ ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിനുശേഷം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രജിൻ.
ശരി, MG പ്രതീഷാണ് ആറ്റിങ്ങലിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ സമയം 5:54 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു മണിക്കൂറും കേവലം 6 മിനിറ്റും മാത്രമാണ് പോളിംഗ് തുടങ്ങാൻ ബാക്കിയുള്ളത്. എല്ലായിടങ്ങളിലും മോക്ക് പോളിംഗ് പൂർത്തിയായി പൂർത്തിയായി വരികയാണ്. EVMന്റെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ അതിന്റെ കാര്യക്ഷമത പരിശോധിക്കുകയാണ് ഈ മോക്ക് പോളിംഗിലൂടെ ചെയ്യുന്നത്. 50 വോട്ടുകൾ രേഖപ്പെടുത്തും. അപ്പോൾ കൃത്യമായി തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഈ മോക്ക് പോളിംഗ് നടത്തുന്നത്. ആ പ്രക്രിയ ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു.